നമുക്കിന്ന് മത്തി മുളകിട്ടത് ഒന്ന് വെച്ചാലോ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ചെട്ടല്ലി വെളുത്തുള്ളി ചതച്ചത്. ഇതിലേക്ക് നമുക്ക് ഒരു പത്ത് പന്ത്രണ്ട് ചുവന്നുള്ളി ചതച്ചത് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ട് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ഒരു ശകലം കരിയാപ്പില ഇടാം. അപ്പോൾ നമ്മളെ ഉള്ളിയെല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി, ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ശകലം ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റാം. നമുക്ക് അതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞതൊന്നിട്ട് കൊടുക്കാം. ഒരു മൂന്നാല് കഷ്ണം പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒന്നൊഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനിൻ്റെ ഗ്രേവി എന്താ പരുവായെന്നൊക്കെ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ചാറുമൊക്കെ ഒരുമാതിരി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
മീനെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് താത്ത് വെച്ച് കൊടുക്കാം. നമുക്ക് തവിയിട്ട് ഇളക്കാൻ പറ്റത്തില്ല. നമുക്കിതൊന്നുകൂടെ അടച്ച് വെക്കാം. നമുക്കിതൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. നമ്മുടെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ശകലം പച്ചക്കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. നമുക്കൊന്ന് അടച്ച് വെക്കാം. ഇനി നമുക്കതൊന്ന് തുറക്കാം. അപ്പോൾ നമ്മുടെ മത്തി മുളകിട്ടത് റെഡിയായിട്ടുണ്ട്.